Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു സ്പെഷ്യൽ സ്ട്രാറ്റജിക് ട്രെൻഡ്സ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. സിറിയയിൽ എന്താണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ആയിരക്കണക്കിന് ആളുകളെ അവിടെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുക. മിക്കവാറുമുള്ള പോപ്പുലറായിട്ടുള്ള മീഡിയ ഇതെല്ലാം ഇഗ്നോർ ചെയ്യുക, അവഗണിക്കുക. ആയിരക്കണക്കിന് ആളുകൾ, അലാവൈറ്റ്സ്, ക്രിസ്ത്യൻസ്, കേർട്സ് സിറിയക്കകത്ത് അവരെ ജൊലാനിയുടെ നേതൃത്വത്തിലുള്ള HTS കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുക. ലോകത്തിലെ ചില മാധ്യമങ്ങളിൽ ഈ മാസക്കറിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഇപ്പം പുറത്തു വന്നതോടുകൂടി HTS ഇപ്പോൾ HTSൻ്റെ മെമ്പേഴ്സിനോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ആ സംഭവങ്ങൾ ഇതൊക്കെ നടത്തുമ്പോൾ അതൊന്നും ഫിൽം ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ അപ്പോൾ തന്നെ അവർ ആ മെമ്പേഴ്സിനോട് പറഞ്ഞിട്ടില്ല ഈ കൊലയൊക്കെ നിർത്തണമെന്ന് പോലും. നിങ്ങൾക്കറിയായിരിക്കും, മുസ്ലിം ലോകത്തിലെ 15% താഴെയാണ് ഷിയ ഇസ്ലാം. ഈ സിറിയയിലെ അലവൈറ്റ്സ് എന്ന് പറയുന്നത് ഈ ഷിയ ഇസ്ലാമിൻ്റെ ഒരു സബ് ഗ്രൂപ്പാണ്. സിറിയയിലെ അസാദ് ഫാമിലി വന്നത് ഈ അലാവൈറ്റ് ഈ സെക്റ്റിൽ നിന്നാണ്. അവർ ആ ടാർട്ടസ്, ലത്താക്കിയ ആ പ്രദേശത്തു നിന്നാണ് വന്നത്. അസാദ് ഫാമിലി അധികാരത്തിൽ വന്നപ്പോൾ ഈ അലാവൈറ്റ്സ് അവരോട്, ആ അസാദ് കുടുംബത്തോട് കൂറ് കാണിച്ചു. കാരണം അവർക്കറിയായിരുന്നു സുന്നികൾ സിറിയക്കകത്ത് ഡോമിനൻസ്, അതായത് അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ അലാവൈറ്റ്സിനെ ഇല്ലാതാക്കുമെന്ന്. ഇപ്പോൾ റിപ്പോർട്ട്സ് പോലും പുറത്തു വന്നിരിക്കുന്നത് അലാവൈറ്റ്സ് ഒക്ടോബർ 7-ാം തീയതി israel ഇൻ്റെ മേൽ ഹമാസ് നടത്തിയ ആ ക്രൂരതയൊക്കെ കണ്ടപ്പോൾ അവർക്ക് അന്നേ ഒരു കൺസേൺ ഉണ്ടായിരുന്നു, അപ്രകാരമുള്ള ഒരു കാര്യം സിറിയക്കകത്ത് അവരുടെ ദേശത്തിലും സംഭവിച്ചേക്കാമെന്ന്. ഇപ്പോൾ അത് സംഭവിച്ചു വരികയാണ്. israel ഇൽ എന്താണോ ഒക്ടോബർ 7-ാം തീയതി നടന്നത് അതിൻ്റെ പതിന്മടങ്ങ് ശക്തിയോടുകൂടിയുള്ള സംഭവമാണിപ്പോൾ സിറിയക്കകത്ത് ഇപ്പോൾ നടന്നു വരുന്നത്. നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഞാൻ ഇതിനോടകം ക്ലിപ്പുകളും പിക്ചേഴ്സും ഒക്കെയും ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എന്താണ് സിറിയക്കകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. അവർ ആ അലാവൈറ്റ്സിനെയും ക്രിസ്ത്യൻസിനെയും ഒക്കെ നിലത്തൂടെ ഇങ്ങനെ എഴഞ്ഞു പോകുവാൻ വേണ്ടി പറയുന്നു, അവരെ അടിക്കുന്നു, ഉപദ്രവിക്കുന്നു, സ്ത്രീകളെയെല്ലാം റേപ്പ് ചെയ്യുന്നു, അവരെ കൊല്ലുന്നു, അവരോട് ഓടുവാൻ പറയുന്നു, സകലരോടും ഓടുവാൻ പറയുന്നു. ഇവർ മെഷീൻ ഗണ്ണുകൾ ഉപയോഗിച്ച് മറ്റവരെ കൊല്ലുന്നു. ഇത് ഒരു സൈന്യം മറ്റൊരു സൈന്യത്തെ കൊല്ലുന്ന ഒരു സംഭവമല്ല. ഇത് HTS എന്ന് പറയുന്ന ഈ ഒരു സംഘടന സാധാരണ സിവിലിയൻസ്, പുരുഷന്മാർ, സ്ത്രീകൾ, കുഞ്ഞുങ്ങളെ കുടുംബങ്ങളായിട്ടുള്ള രീതിയിൽ ഇല്ലാതാക്കി വരികയാണ്. ഈ സുന്നികൾ ഈ അലാവൈറ്റ്സിനെ, അലാവൈറ്റ്സ് എന്ന് പറയുന്നത് ഷിയാക്കാരാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ സുന്നികൾ ഈ ഷിയാക്കാരെ ഇൻഫീരിയറായി, താണക്കട ആ ഒരു ലെവലിലാണ് കാണുന്നത്. അതുകൊണ്ടാണ് അവരെ ഇപ്രകാരം ഉപദ്രവിച്ച് ഇല്ലാതാക്കുന്നത്.
ഇന്നലെ അലാവൈറ്റ്സ് ഒരു ലെറ്റർ, ഒരു കത്ത് ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രിക്കും ഇസ്രയേലിൻ്റെ ഫോറിൻ മിനിസ്റ്ററിനും അയച്ചു. അവർ, അതായത് israel വന്ന് ഈ അലാവൈറ്റ്സിനെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്. ഞാനതിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ ഞാനിവിടെ വായിക്കാം. നിങ്ങൾക്ക് ആ ലെറ്റർ മുഴുവനായിട്ടുള്ളത് എൻ്റെ ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്കത് കാണാം. In his name Lord Moses, David, Jesus and Muhammad. കണ്ടോ, അവരങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്. അവർ ഇസ്രയേലികളോട് ഒരു ഫ്രണ്ട്ലി രീതിയിലാണ് അപ്രോച്ച് ചെയ്തുകൊണ്ട് അവരത് പറയുന്നത്. We the Alawite clerics issue the following statement after our meeting in one of the coastal villages. അവരെവിടെയാണെന്ന് പോലും പറഞ്ഞിട്ടില്ല. അവരവിടെ നിന്ന് ഇസ്രയേലിൻ്റെ നേതൃത്വത്തിന് എഴുതുകയാണ്. After the fall of the Assad regime and the assumption of power in Syria by an extremist Islamic group that adopts killing, kidnapping, displacement and intimidation as a method and way to rule and dominate, and after the massacres and violations that occurred in the Alawite areas against their people in Tartus, Latakia, Homs, Hama and Damascus, and after the crimes of ethnic genocide with the exception of the state of Israel, which spoke the truth and echoed the truth and condemned these criminal acts. കണ്ടോ, israel മാത്രമേ അവിടെ നടക്കുന്ന ക്രിമിനൽ പ്രവർത്തികൾക്കെതിരെ ശബ്ദമുയർത്തിയെന്ന് അലാവൈറ്റ്സ് പോലും ഇപ്പോൾ സമ്മതിക്കുക. We declare our demand from the government of Israel, represented by its Prime Minister Benjamin Netanyahu, to provide protection, assistance, aid and support, because the entire world has been silent about our injustice and we have only heard a voice from the state of Israel condemning the crimes committed by the Damascus government against the Alawites, and for that we thank it. Alawites ഇസ്രയേലിനോട് നന്ദി പറയുക. സിറിയക്കകത്ത് ഇപ്പോൾ അലാവൈറ്റ്സിനെതിരെ നടത്തുന്ന ക്രൂരതയ്ക്കെതിരെ ശബ്ദമുയർത്തിയത് israel മാത്രമാണ്. അതുകൊണ്ട് ഇസ്രയേലിനോട് നന്ദി പറയുക അവർ. We say to the Jewish state, we extend our hands to you and we will be your best and most loyal friends, so that you can rid us of this extremist Islamic rule that will be a place for training and preparing groups from which they will launch their fight against you. കണ്ടോ, ഇസ്രയേലിനെതിരെ ഈ പ്രദേശത്ത് നിന്ന് അടുത്ത ലോഞ്ചിങ് പാഡായിട്ട് ഈ പറഞ്ഞ ഗ്രൂപ്പുകൾ ഇസ്രയേലിനെതിരെയും ആക്രമണം അഴിച്ചുവിടും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് israel വന്ന് ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് അലാവൈറ്റ്സ് ഇസ്രയേലിനോട് റിക്വസ്റ്റ് ചെയ്യുക. In the past you have suffered from the Islamists and known their crimes, and the treacherous terrorists of Islamic terrorism are the best example of the Hamas movement and terrorism as an example of terrorism and terror. And the Hamas movement is establishing a base in Syria that will be a launching point for action against you.
You know that the Alawites have never been extremist, terrorist or heretics, but rather moderate, tolerant and believers in human brotherhood. They do not differentiate between Jews, Christians and Muslims. We are a minority like you in the Middle East, so let us unite against the Islamic tide led by Turkey. കണ്ടോ, ടർക്കിയെ വിരൽ ചൂണ്ടിയാണ് അവർ പറയുന്നത്. ടർക്കിയാണ് ഇതിൻ്റെ പിമ്പിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. First place then help us say goodbye to this extremist Islamic State. We cannot live with these cruel animals who wear Islam as a cloak. കണ്ടോ, ഇതിൻ്റെ ആ മുഴുവൻ ഫോമാറ്റ് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഇപ്പോൾ യൂറോപ്പും UK, Russia, even ഐക്യരാഷ്ട്ര സംഘടന യുണൈറ്റഡ് നേഷൻസും ആരും അലാവൈറ്റ്സിനെ സഹായിക്കുവാൻ വേണ്ടി മുന്നോട്ട് വരുന്നില്ല. അമേരിക്ക ഒരു ശക്തമായിട്ടുള്ളൊരു പ്രസ്താവനയൊക്കെ പറഞ്ഞിട്ടുണ്ട്. യു സി, ലെബനോനിലെ ഡ്രൂസും ഇപ്പോൾ ഇസ്രയേലിനോട് സഹായം ആവശ്യപ്പെടുകയാണ്, ഹെസ്ബൊള്ളയുടെ കയ്യിൽ നിന്ന് അവരെ രക്ഷിക്കണമെന്ന്. സിറിയയിലെ അലാവൈറ്റ്സും ഇസ്രയേലിനോട് സഹായം അഭ്യർത്ഥിക്കുക. അവിടെ വന്ന്, അതായത് സിറിയക്കകത്ത് വന്ന് ഈ അലാവൈറ്റ്സ് കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതായി പോകുന്നതിന് മുമ്പ് israel ഈ അലാവൈറ്റ്സിനെ രക്ഷിക്കണമെന്ന്. അവർക്കെല്ലാം ഇപ്പോൾ മനസ്സിലായി, ഈ പറഞ്ഞ ഈ സ്ഥലങ്ങളിലെല്ലാം ഈ സംഘടനകളിൽ നിന്നെല്ലാം അവരെ രക്ഷിക്കുവാൻ കഴിവുള്ള ഏക രാജ്യം israel മാത്രമാണെന്ന്. അറബ്സ് ഇപ്പോൾ അറബ്സിനെതിരെ ഫൈറ്റ് ചെയ്യുക, അറബ്സ് അറബ്സിനെ കൊന്നൊടുക്കുക. പോപ്പുലറായിട്ടുള്ള ട്രാഫൽഗാർ സ്ക്വയർ ഇപ്പോൾ ശൂന്യമാണ്. അവിടെയായിരുന്നല്ലോ കുറച്ച് നാൾ മുമ്പേ israel ജനോസൈഡൊക്കെ നടത്തുന്നു എന്നും പറഞ്ഞുകൊണ്ട് അനേകർ, ആയിരക്കണക്കിന് ആളുകൾ പ്രതിഷേധവുമായിട്ട് വന്നത്. ഇപ്പോൾ ഈ കാര്യങ്ങൾ സിറിയക്കകത്ത് നടക്കുമ്പോൾ ആ പ്രദേശം ശൂന്യമാണ്, ആരും കെയർ ചെയ്യുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, this is pure anti Semitism. യഹൂദരോടുള്ള വെറുപ്പാണ് അനേകരുടെ ഹൃദയത്തിനകത്തുമുള്ളതെന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. യഹൂദർ ഒരിടത്തും ഇല്ലാതിരിക്കുമ്പോൾ ആരും മുന്നോട്ട് വന്ന് ഒരു പ്രതിഷേധത്തിനും തയ്യാറാകത്തില്ല. ഈവൻ now യൂറോപ്പിലെ പലരും ഇപ്പോഴും വിശ്വസിക്കുന്ന കള്ളം israel ജനോസൈഡ് നടത്തുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സിറിയക്കകത്താണ് ഇപ്പോൾ ജനോസൈഡ് നടന്നു വരുന്നത്. പലസ്തീനികൾ നല്ല ഒരു അളവ് വരെ ലോകത്തിലുള്ള അനേകരെ പറ്റിച്ചിരിക്കുക. യമനിലും സുഡാനിലും ഒക്കെ ക്ഷാമമുണ്ട്, ഗാസയ്ക്കകത്ത് ക്ഷാമമില്ല, അതാണ് സത്യം. സിറിയക്കകത്തും സുഡാനിനകത്തും കോങ്കോയ്ക്കകത്തും ഒക്കെ ജനോസൈഡ് ഇപ്പോൾ നടന്നു വരികയാണ്. ആഫ്രിക്കയുടെ പല സ്ഥലങ്ങളിലും ക്രിസ്ത്യാനികളെ ആയിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കി വരികയാണ്. പക്ഷേ ഗാസയിൽ യാതൊരു ജനോസൈഡും നടക്കുന്നില്ല, അതാണ് യാഥാർത്ഥ്യം.
ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറലും ഇപ്പോൾ അൽ ജൊലാനിയുമായിട്ട് ഷെയ്ക്ക് ഹാൻഡ് നടത്തുകയാണ്. അപ്പോൾ തന്നെ HTSൻ്റെ ആളുകൾ സിറിയക്കകത്ത് ഈ ക്രൈമുകൾ നടത്തുക. ഒരു ഐക്യരാഷ്ട്ര സംഘടനയുടെ കുറ്റാരോപണമില്ല, ഒരു റെസൊല്യൂഷൻസ്, ഒരു പ്രമേയങ്ങളുമില്ല, യാതൊരു വിധത്തിലും ലോകത്തിൽ ഒരിടത്ത് പോലും ഒരു പ്രതിഷേധവുമില്ല. പക്ഷേ israel എപ്പോഴെങ്കിലും israel ഇൻ്റെ പ്രതിരോധത്തിന് വേണ്ടി പ്രവർത്തിച്ചാൽ, റോക്കറ്റ് ആക്രമണങ്ങളെ വല്ലതും ബ്ലോക്ക് ചെയ്താൽ, അല്ലെങ്കിൽ ഇറാൻ്റെ പകരക്കാരെ അവർക്കെതിരെ israel പോയാൽ ഉടൻ തന്നെ ലോകം പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, യഥാർത്ഥത്തിൽ യഹൂദരോടുള്ള വെറുപ്പിൻ്റെ ആ പൈശാചികമായിട്ടുള്ള ആത്മാവാണ് പലരിലും വ്യാപരിക്കുന്നത്. ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റുകൾ, മനുഷ്യാവകാശത്തിന് വേണ്ടിയൊക്കെ പ്രവർത്തിക്കുന്നവർ ഇസ്രയേലിനെതിരെ അവരുടെ ശബ്ദമുയർത്തും. എപ്പോൾ? israel സ്വയം പ്രതിരോധത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ. അപ്പോൾ തന്നെ അറബ്സ് അറബ്സിനെ കൊല്ലുമ്പോൾ ഈ പറയുന്ന ഇതേ മനുഷ്യാവകാശ പ്രവർത്തകർ മിണ്ടാതിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത് ഹിപ്പോക്രസിയ, കാപട്യമാണ്. ഇനിയിപ്പം സിറിയയെ പറ്റി പറഞ്ഞാൽ ഞാനിതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, യെശയ്യാവിൻ്റെ പുസ്തകം 17-ാമത്തെ അധ്യായത്തിൽ ദമാസ്കസിനെ പറ്റിയുള്ളൊരു പ്രവചനമുണ്ട്. ദമാശേക്കിനെ കുറിച്ചുള്ള പ്രവാചകം, ഇതാ ദമശേക്ക് ഒരു പട്ടണമായിരിക്കാതെ വണ്ണം നീങ്ങിപ്പോയിരിക്കുന്നു, അത് ശൂന്യ കൂമ്പാരമായി തീരും. ഇപ്പോൾ ഈ നടക്കുന്നതൊക്കെ അതിൻ്റെയൊക്കെ ഒരു നിവൃത്തീകരണത്തിൻ്റെ ദിശയിലേക്ക് നീങ്ങി വരികയാണ്. bible പറയുന്നത് പണ്ട് എവിടെങ്ങാണ്ടോ ആരോ ഏതോ പേപ്പറിലൊക്കെ എഴുതി വെച്ച എന്തോ ഒരു സംഭവമല്ല. ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ മുമ്പാകെ ഇപ്പോൾ പ്ലേ ഔട്ട് ചെയ്യുമ്പോൾ ഇതെല്ലാം ഒരു ശക്തമായിട്ടുള്ളൊരു റിമൈൻഡറാണ്. bible എല്ലാ കാലഘട്ടങ്ങളിലും സത്യമാണ്. നിങ്ങൾ ഈ ലോകത്തിൻ്റെ ന്യൂസ് തന്നെ, ഗ്ലോബൽ വേൾഡ് ന്യൂസ് ഒന്ന് എടുത്തു നോക്കി, ബൈബിളിനെ നമുക്ക് എല്ലായിടത്തും കാണാം. അന്ത്യകാലത്ത് എന്തെല്ലാമാണോ സംഭവിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത് അതെല്ലാം ഇപ്പോൾ നമ്മുടെ മുമ്പാകെ ഇപ്പോൾ പ്ലേ ഔട്ടായി വരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കും? സിറിയയിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ ടാർഗറ്റ് ചെയ്യപ്പെടുന്ന അലവൈറ്റ്സ്, കേർട്സ്, ക്രിസ്ത്യൻസ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ HTSലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം ആ രാജ്യത്തിൽ ഇടപെടേണ്ടതിനായി പ്രാർത്ഥിക്കുക. ഇസ്രയേലിൻ്റെ ലീഡേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് സിറിയയുടെ വിഷയത്തെ സംബന്ധിച്ച് ഇസ്രയേലിൻ്റെ നേതൃത്വം വൈസായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ വേണ്ടി ഇസ്രയേലിനെ ഓർത്തും പ്രാർത്ഥിക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ സന്ദേശം അനേകായിരങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് നിങ്ങളുടെ ഫ്രണ്ട്സും കോണ്ടാക്ട് ലിസ്റ്റിലുള്ളവർക്ക് വേണ്ടി നിങ്ങളത് ഷെയർ ചെയ്തുകൂടെ കൊടുക്കുക. മറ്റുള്ളവരും ബിബ്ലിക്കൽ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് ലോക സംഭവങ്ങളെ മനസ്സിലാക്കുവാനും കൂടെ ഇടയായിത്തീരട്ടെ. പിന്നെ ഈ ചാനലിലെ ഗൈഡ് ലൈൻസ് പാലിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുമെങ്കിൽ യൂട്യൂബിൽ തന്നെ മറ്റനേകം ആളുകളിലേക്ക് ഈ സത്യം എത്തിച്ചേരുവാൻ ഇടയാവും.
ആൻഡ് അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇതുവരെ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യുക. ത്രൂ ഔട്ട് the day അതിനകത്തായിരിക്കും ഞാൻ പിക്ചേഴ്സും വീഡിയോ ക്ലിപ്സും ഇൻഫർമേഷനൊക്കെയും ഞാൻ ഈ യൂട്യൂബിൽ ഞാൻ ഷെയർ ചെയ്യാത്തപ്പോൾ തന്നെ അതിലായിരിക്കും ഞാൻ പങ്കുവയ്ക്കുന്നത്. എങ്ങനെ ജോയിൻ ചെയ്യണമെന്നുള്ളത് ഇത് കഴിഞ്ഞിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് നിങ്ങൾ കേൾക്കുക. So take care, God bless.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.